പരീക്ഷ എഴുതാ എഴുതിപ്പിക്കത്തില്ല എന്ന് college ഇൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ ഈ ഫീസ് അടയ്ക്കാത്തത് കൊണ്ട്.
മൗണ്ട് സിയോണിന്നോ?
മോണ്ടിസിയോണിൽ നിന്ന് എനിക്കൊരു സഹായത്തിന് വേണ്ടി ഞാൻ പലരുടെയും മുന്നിൽ പോയി കൈനീട്ടി, പക്ഷെ ആരും എനിക്കൊരു സഹായം തന്നില്ല. നമുക്ക് എഴുതാം, നോക്കിയാണേ. ഇങ്ങനെ വരച്ച് ആ പത്തായിരത്തിൽ കൂടുതൽ കുട്ടികളെ ഞാൻ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാരും ഹാദിക്കൊരു നല്ലൊരു കൈകൊട്ട് കൊടുത്തേ. ഈ ഓല നമ്മുടെ കോന്നി കിട്ടും, കോന്നി കടകളിൽ കിട്ടും. പിന്നെ ഇപ്പൊ ഈ ഇത്രയും നല്ല ഓലയൊന്നും ഇപ്പൊ കിട്ടാനില്ല. ഈ ഉണക്ക് കാലമൊക്കെ ആവുമ്പോഴത്തേന് ഈ ഓല ഇവിടെ അടുത്ത് കിട്ടാൻ പ്രയാസം. അപ്പൊ ഞങ്ങൾ ഇതിപ്പോ കളക്ട് ചെയ്ത് അടൂര് പോയിട്ടാണ് കളക്ട് ചെയ്തോണ്ട് വന്നത്.
ഈ ഓലയിലാണോ കുഞ്ഞുങ്ങളെ എഴുതി പഠിപ്പിക്കുന്നത്?
ഓലയില് ഇവിടെ ഇരിക്കുന്ന കുഞ്ഞുങ്ങളെ എഴുതത്തില്ല, ഞങ്ങൾ എഴുതി കൊടുക്കുക ചെയ്യുന്നത്.
രം, അരം. എന്തോ ഇത്?
ഇത് എൻ്റെ അപ്പൂപ്പന്റെ കാലം, എൻ്റെ അച്ഛന്റെ അച്ഛനായിരുന്നു നിലത്തെഴുത്താശാന.
അരം. പെട്ടെന്ന് അരം. എടുത്ത് കുടി. ചെല്ല്, വെള്ളം എടുത്ത് കുടിടാ. ചെല്ല് ചെല്ല് മോനെ, ചെല്ലേ.
അന്നത്തെ കാലം മുതൽ അന്ന് താളി ഓലയിലായിരുന്നല്ലോ ഗ്രന്ഥങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ എഴുതി സൂക്ഷിച്ചിരുന്നത്.
ഇ ഇ പി പുതിയ വാക്ക് ജീപ്പ്.
അപ്പൊ ആ ഒരു പാരമ്പര്യം അപ്പൂപ്പൻ കൊണ്ട് നടന്ന് അത് ഞങ്ങളും ആ ഒരു ഒരു ഈ ഒരു തലമുറയിൽ ഞങ്ങളത് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളത് പുതിയ തലമുറയ്ക്കൊക്കെ ഒന്ന് കാണാനും പഠിക്കാനും വേണ്ടി ഞങ്ങൾ ഇന്നും അത് നിലനിർത്തിക്കൊണ്ട് പോകുന്നു.
ജെ ഇ.
ഇതിപ്പോ എത്രാമത്തെ തലമുറയാ?
ഇതിപ്പോ മൂന്നാമത്തെ തലമുറയാണ്. ഇപ്പൊ പത്തായിരത്തിൽ കൂടുതൽ കുട്ടികളെ ഞാൻ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാനൊരു എട്ടാം ക്ലാസ് മുതൽ ഞാൻ കുട്ടികളെ പഠിപ്പിക്കാൻ തുടങ്ങിയത്. എനിക്കിപ്പോ നാല്പത്തിയാറ് വയസ്സുണ്ട്. നമുക്ക് സാമ്പത്തികമായിട്ട് നമ്മൾ ഈ കുലത്തൊഴിലായിട്ടുള്ള ഈ നിലത്തെഴുത്ത് എന്ന് പറയുന്നത് നാരായം കൊണ്ട് ഓലയിൽ എഴുതാൻ അറിയുന്ന ഒരു കുലത്തൊഴിൽ മാത്രമേ എന്നെ എനിക്കുള്ളൂ. എന്നെ ഞങ്ങള് കാർപ്പന്റർ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം എൻ്റെ ഹസ്ബൻഡിന് ഒരു ഓപ്പറേഷൻ വന്നതിന് ശേഷം പുള്ളിക്ക് എന്നും ജോലിക്ക് പോകാൻ പറ്റാത്ത ഒരവസ്ഥയായി. അപ്പൊ ആ സമയത്ത് കോവിഡും വന്നു, വീടിന്റെ കടവും വീടാൻ പറ്റാതെ വന്നു. മക്കളെ രണ്ടുപേരെയും കൂടെ ഒരേപോലെ, മോള് ഫാർമസി പഠിക്കാൻ തിരുവനന്തപുരത്ത് പോകുന്നു, മോള് മോന് b ടെക്കിന് മൗണ്ട് സിയോൺ college ഇൽ അവന് അഡ്മിഷനും ചെയ്തു.
ചുമ്മാ എന്തെങ്കിലും ഒന്ന് പറഞ്ഞേ ചേച്ചി, ചുമ്മാ ഒന്ന് പറഞ്ഞേ.
പക്ഷെ രണ്ടുപേരുടെയും കൂടെ ഭാരിച്ച ഫീസ് എനിക്ക് താങ്ങാൻ പറ്റാതായി. ഇപ്പം പിന്നെ നിലത്തെഴുത്ത് കളരിയില് പതിനാറ് കുട്ടികളുണ്ട്.
എന്തോ അമ്മു അടങ്ങിയിരിക്കണം.
അമ്മ അടങ്ങിയിരുന്നേ,
പതിനാറ് കുട്ടികൾ. ആയിരത്തോളം കുട്ടികളെ പഠിപ്പിച്ച teacher ക്ക് സ്വന്തം മക്കളെ പഠിപ്പിക്കാൻ നിവൃത്തിയില്ലാത്തൊരവസ്ഥ.
നിവൃത്തിയില്ലാത്ത അവസ്ഥ. മോനിന്റെ ബാക്കി
എന്താ
എന്താണ് ഇപ്പൊ
എഴുതിയില്ലേ?
പരീക്ഷ എഴുതണ്ടെന്ന് പറഞ്ഞു?
വേണ്ട, പരീക്ഷ എഴുതാ എഴുതിപ്പിക്കത്തില്ല എന്ന് college ഇൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ ഈ ഫീസ് അടയ്ക്കാത്തത് കൊണ്ട്.
മൗണ്ട് സിയോണിന്നോ?
മോണ്ടിസിയോണിൽ നിന്ന് അവൻ b ടെക്കിന് പഠിക്കുന്നു.
എന്തിനാ പഠിക്കുന്നത് അവിടെ?
അതെനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല എനിക്ക്.
ആരോടൊക്കെ സഹായം ചോദിച്ചോ?
ഞാൻ ഒരുപാട് പേരെ പാർട്ടിക്കാരോട് ചോദിച്ചു, പിന്നെ അല്ലാതെ കുറെ നമ്മുടെ സംഘടനകളുണ്ട്, അവരോട് ഞാൻ ചോദിച്ചു. ചാണ്ടിയുമ്മൻ സാറിന്റെ വീട്ടിൽ പോയി, ഗണേഷ് സാറിന്റെ വീട്ടിൽ പോയി, ഞങ്ങളുടെ ഇവിടുത്തെ എം എൽ എയുടെ ഓഫീസിൽ പോയി, അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ മുന്നിൽ ഞാൻ പോയി കൈ നീട്ടിയിട്ടുണ്ട്. പക്ഷെങ്കിൽ ഒന്നും എനിക്കൊരു പ്രയോജനം.
ഒന്നുമില്ല, നമുക്ക് മോനെ മോനെ പഠിപ്പിച്ചാ മതിയല്ലേ?
മോനെ പഠിപ്പിക്കണം. എനിക്ക് എൻ്റെ ഇപ്പം ഈ എനിക്ക് ഈ ജപ്തിയിൽ നിന്നും എനിക്കൊന്ന് ഒഴിവാക്കിയും തരണം. എനിക്ക് അതാണ് ഏറ്റവും എനിക്ക് രണ്ട് ഈ രണ്ട് മൂന്ന് വിഷയമാണ് എനിക്ക്
ബാങ്കിൽ
ജപ്തിയായോ?
ജപ്തിയായി.
ബാങ്കിൽ എത്ര രൂപ?
ബാങ്കിൽ പ്രമാണം വെച്ചേക്കുന്നിടത്ത് മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം ഉണ്ട്. പിന്നെ ഞാൻ കേരള ബാങ്കിൽ നിന്നും എടുത്തിട്ടുണ്ടായിരുന്നു, അതിപ്പോൾ ഒരു രണ്ട് ലക്ഷത്തോളം ആയിട്ടുണ്ട്. എൻ്റെ ഫീസ് എഴുപത്തി അയ്യായിരം രൂപ കൊടുത്തെങ്കിലേ ക്ലോസ് ആകത്തുള്ളൂ. കോളേജുകാർ പറയുന്നത് അവർ അവർക്ക് ഫീസ് കൊടുത്തെങ്കിൽ മാത്രം അത് തന്നെ എൻ്റെ മോൻ്റെ സർട്ടിഫിക്കറ്റുകളും എസ് എസ് എൽ സി ബുക്കും എല്ലാം അവരുടെ കയ്യിലാണ്. നമുക്ക് പിന്നീട് എന്തെങ്കിലും അടുത്ത ഒരു കോഴ്സിന് പോകണമെന്ന് വെച്ചാൽ സർട്ടിഫിക്കറ്റ് എല്ലാം അവരുടെ കയ്യിലാണ്. നമുക്ക് ഫീസ് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്കത് തിരിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. മോൻ പറയുന്നത് അവന് പരീക്ഷ എഴുതണം, അവന് പരീക്ഷ എഴുതണം എന്നാണ് അവന് അവൻ്റെ അവന് അവൻ്റെ ആഗ്രഹം. അതാണ് അവന് പഠിച്ച അവന് അവൻ പഠിച്ചതിന് നല്ലൊരു ജോലിക്ക് പോകണമെന്നാണ് അവൻ്റെ ആഗ്രഹം.
ഒരു വല്ലാത്ത അവസ്ഥയാണല്ലേ?
തീർച്ചയായിട്ടും എനിക്ക് ഭയങ്കര വല്ലാത്തൊരവസ്ഥയാണ്. എനിക്ക് എനിക്ക് ഈ ഏഴാം തീയതിക്കുള്ളിൽ എനിക്ക് ഈ ഏഴാം തീയതി ഇപ്പം എനിക്ക് ഈ മുപ്പതാം തീയതി എന്നാണ് ഇപ്പം മുമ്പേ വിളിച്ചെന്നെ ബാങ്കിൽ നിന്ന് വിളിച്ചിരുന്നു. മുപ്പതാം തീയതിക്കകം എനിക്ക് പൈസ ബാങ്കിൽ അടച്ചില്ലെങ്കിൽ അവർ അവർ നടപടി എടുക്കുമെന്നും പറഞ്ഞു എന്നോട്.